ഇന്നാണ് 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 നറുക്കെടുപ്പ് ഇന്നാണ് ഇന്നാണ് ഇരുപത്തഞ്ച് കോടിയുടെ ലോട്ടറി ഇന്നാണ്. എൻ്റെ അമ്മോ, ഇന്ന് ഇരുപത്തഞ്ച് കോടിയുടെ ഭാഗ്യവാൻ ആരെന്ന് ആ, കണ്ടുപിടിക്കാൻ പോകുന്ന ദിവസമാണ്. തിരുവോണം ബമ്പർ ഭാഗ്യശാലി നമുക്കിന്നറിയാം. ആ, ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഇന്ന് നറുക്കെടുപ്പ്. നറുക്കെടുപ്പ് നേരത്തെയായിരുന്നു, അത് മാറ്റിവെച്ചതാണ് ഇന്നത്തേക്ക്. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. എഴുപത്തിയഞ്ച് ലക്ഷത്തിലേറെ ആളുകൾ ടിക്കറ്റ് എടുത്ത് ആരാണ് ഈ ലോട്ടറി ഭാഗ്യവാൻ എന്ന് അറിയാൻ കാത്തിരിക്കുകയാണ്. ഓരോ ആളും ഇന്നലെ രാത്രി ഉറങ്ങി കാണത്തില്ല. ഇരുപത്തഞ്ച് കോടി മിക്കവാറും എനിക്കടിക്കും, എന്തൊരെണ്ണ കേരളത്തിൽ വല്ലതും നടക്കുമോ എന്നൊക്കെ ആലോചിച്ച് ആൾക്കാർ ഉറങ്ങാതെ കിടന്നിട്ടുണ്ടാവും. ആ, സലീം ആൻഡ് അരുൺ, നിങ്ങൾ ടിക്കറ്റ് എടുത്തോ? ഇരുപത്തിയഞ്ച് കോടിയുടെ ഉടമസ്ഥരാവുമോ? നാളെ ചാനൽ തുടങ്ങി എന്നെ അവിടത്തേക്ക് അവതാരകനായിട്ട് വിളിക്കുമോ? ആ പറയൂ ഏ, സലീം മാലിക്.
എസ് കെ എൻ, ഉച്ചയ്ക്ക് ശേഷം ഒരു വരവ് വരേണ്ടി വരും.
ആ മാത്രമല്ല, ഒരു ചാനൽ എങ്ങനെ നടത്തണമെന്നും തൊഴിലാളികളോട് എങ്ങനെ പെരുമാറണം തന്നെ ഞാൻ പഠിപ്പിച്ചു തരും.
എസ് കെ എൻ, ഉച്ചയ്ക്ക് ശേഷം ഒരു വരവ് വരേണ്ടി വരും എനിക്ക്.
കിലുക്കം സിനിമ. ഉം.
അതെ അതെ, എന്തായാലും ഈ പൈസ എവിടെ കൊണ്ട് വെക്കുമെന്നത് ഉൾപ്പെടെ ഞാൻ ഷഫീദിനോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ ബൈറ്റ് എടുക്കാൻ ആദ്യം തന്നെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
വലിയ വലിയ മത്സരമാണ് ഈ ടിക്കറ്റ് എടുക്കുന്നതിൽ ജില്ലകൾ തമ്മിൽ പോലും നടന്നത്. കാരണം എഴുപത്തിയഞ്ച് ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് അച്ചടിച്ചത്, വിറ്റഴിച്ചത്. ഇപ്പോൾ ഞാൻ തിരുവനന്തപുരം താണ് തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലോട്ടറി ഏജൻസിയിലാണ് നിൽക്കുന്നത്. ഒരു ടിക്കറ്റ് പോലും ഇവിടെ തിരുവോണം ബമ്പറിൻ്റേത് ഇന്നില്ല എന്നുള്ളതാണ്. പൂർണ്ണമായും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ ആ ടിക്കറ്റുകളെല്ലാം വിറ്റഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കാരുണ്യ ലോട്ടറിയുടെ ടിക്കറ്റുകളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇന്നലെയൊക്കെ ഇവിടെ മുഴുവൻ നിറഞ്ഞിരുന്നതാണ് ആ ടിക്കറ്റുകൾ. ആ ടിക്കറ്റ് മുഴുവൻ ഒന്നുപോലും ഇല്ലാതെ മുഴുവൻ വിറ്റഴിഞ്ഞു. അത് തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണിത്, ഭഗവതി ഏജൻസി. ഇവിടെ തിരുവനന്തപുരത്ത് പൂർണ്ണമായി മുഴുവൻ ടിക്കറ്റുകളും വിറ്റഴിഞ്ഞ ഒരു സാഹചര്യം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെയുണ്ട്. ഇത് ഇരുപത്തിയേഴാം തീയതി നറുക്കെടു നറുക്കെടുക്കേണ്ടിയിരുന്നതാണ്. അന്ന് തന്നെ കാര്യമായ നിലയിൽ കച്ചവടം ഉണ്ടായിരുന്നു. പക്ഷേ മഴ, ജി എസ് ടി, പിന്നെ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അങ്ങനെ ഈ ലോട്ടറി ഏജൻസിക്കാർ പറഞ്ഞിരുന്നതനുസരിച്ച് അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് നറുക്കെടുപ്പ് മാറ്റിവെച്ചത്. പിന്നാലെയും വലിയ കച്ചവടം ഉണ്ടായി. അതിൽ തന്നെ ഈ മത്സരം, ഈ ജില്ലകൾ തമ്മിലുള്ള മത്സരത്തിൽ പാലക്കാടിന് ഒരു എതിരാളി പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഒരു ലക്ഷത്തി ക്ഷമിക്കണം പതിനാല് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ് ടിക്കറ്റുകളാണ് ഇവിടെ പാലക്കാട് ജില്ലയിൽ വിറ്റത്. രണ്ടാം സ്ഥാനത്തുള്ള തൃശ്ശൂർ ജില്ലയിൽ ഒൻപത് ലക്ഷത്തിന് അടുത്ത ടിക്കറ്റുകളാണ് വിറ്റത്. മൂന്നാം സ്ഥാനത്തുള്ള തിരുവനന്തപുരവും എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് അടുത്ത് ടിക്കറ്റുകൾ വിൽപ്പന നടന്നു. വിവിധ ഏജൻസികളിൽ നിന്നാണ് വിൽപ്പന നടന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി കൂടുതലും ഈ ഇരുപത്തിയഞ്ച് കോടി ഒന്നാം സമ്മാനം അടിക്കുന്നതൊക്കെ ഈ അന്യ സംസ്ഥാനക്കാർക്കാണ്. വളരെ കുറച്ച് മലയാളികൾക്ക് മാത്രമേ ആ നിലയിൽ ടിക്കറ്റ് അടിച്ചിട്ടുള്ളൂ. അതിന് കാരണം അവർ ഈ കൂട്ടത്തോടുകൂടി ടിക്കറ്റ് എടുക്കുക എന്നുള്ളൊരു സമീപനമൊക്കെ സ്വീകരിച്ചിരുന്നു. ഇത്തവണ എന്തായാലും ഒരു മലയാളിക്കാകുമോ ഓണം ബമ്പർ അടിക്കുക, അതോ മറ്റാർക്കെങ്കിലും ആകുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ആകാംക്ഷയുണ്ട്.